അത് അവിടെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്ന ഭാഗത്ത് കംപ്ലീറ്റ്ലി വേറെ പുറമേയുള്ള യാതൊന്നിനെയും ഫീൽ ചെയ്യാതെ ആ കംപ്ലീറ്റ്ലി ആ സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ആ സിസ്റ്റം എങ്ങനെയാണ് ആ മൊമെൻറ്റിൽ ആക്ടിവേറ്റ് ആയത്, അല്ലെങ്കിൽ അതിൻ്റെ ആക്ടിവിറ്റി എങ്ങനെയാണ് ആ സിസ്റ്റം പെർഫോം ചെയ്യണത് എന്നുള്ള ഭാഗത്ത് ആ സിസ്റ്റവും ഞാനും കൂടി ഒന്നായി തീരുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ അവിടെ ലഭിക്കുന്ന ഒരു കപ്പാസിറ്റിയാണ് നമ്മുടെ ജീവിതം എന്ന് പറയണത്. പക്ഷെ ആ സിസ്റ്റം മെർജ് ആവണമെങ്കിൽ അവിടെ നമ്മളെ നിയന്ത്രിക്കണ അല്ലെങ്കിൽ നമ്മുടെ വാസനകളായിട്ട് കിടക്കണ ഒരാഗ്രഹവും അല്ലെങ്കിൽ ഈ ശരീരത്തിൽ നമ്മൾക്ക് ആ റിച്ച്നെസ്, കാരണം ആ പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കണ അവസ്ഥയാണ് അവിടെ ഞാൻ എന്നിൽ ആ ലയനം സാധ്യമാക്കണത്. കാരണം ഞാൻ എന്നിൽ ലയിക്കാണ്. അവിടെ ആ ഞാനെന്ന് പറയുന്ന അവസ്ഥ പൂർണ്ണമായിട്ടും ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളെ മുഴുവൻ എന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെ എന്താണോ ആ നിമിഷത്തിൽ റിക്വയർഡായിട്ട് അല്ലെ അവിടുത്തെ റിക്വയർമെൻറ്റ്, ആ റിക്വയർമെൻറ്റ് കംപ്ലീറ്റ്ലി ഫില്ലാവാണ്. സോ അവിടെ വേറെ ഒരു തരത്തിലുള്ള ട്രേസ് ഓഫ് മെമ്മറീസോ അല്ലെങ്കിൽ വേറെ എനി ടൈപ്പ് ഓഫ് എന്താ പറയുക traumas, triggering desires, nothing is there. അവിടെ വേറെ ഒന്നുമില്ല. അവിടെ ആ ആയിരിക്കണ അവസ്ഥയെ കംപ്ലീറ്റ്ലി അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ബ്യൂട്ടിഫുൾ പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു we cannot call it as performance, but actually it's a pro form. അതായത് ആ പ്രോ ഫോം അവിടെ കൃത്യമായിട്ട് ഡെഫിനറ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മളവിടെ ഫീൽ ചെയ്യണത്. അപ്പം ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ഫീലിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പലപ്പോഴായി നമ്മുടെ ശരീരം ഈ ഒരു അവസ്ഥ നമ്മുടെ അവെയറായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞുകൊണ്ട് ഈ അവസ്ഥ നമ്മളിൽ വന്നു ചേർന്നിട്ടില്ല. പക്ഷെ നമ്മൾ അറിയാതെ പലപ്പോഴായിട്ട് എവിടെയെല്ലാമോ എന്നിൽ ഈ അവസ്ഥ വന്നു പോയതിൻ്റെ ട്രേസ് നമ്മളെ ബോഡി ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ മൈൻഡും ഈ പറയുന്ന സിസ്റ്റവും തമ്മിൽ കോൺഫ്ലിക്റ്റ് വരുന്നത്. കാരണം ഒരുപാട് ആഗ്രഹങ്ങളുടെ പുറകെ ഞാൻ ഓടുമ്പോഴും ഒരുപാട് ആഗ്രഹങ്ങൾ ഞാൻ സാധിക്കുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് കരുതുന്ന പല കാര്യങ്ങളും എനിക്ക് അവൈലബിൾ ആകുമ്പോഴും അവിടെ ഇതല്ല അത്, ഇതല്ല അത് എന്നുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ്, മനസ്സിലായോ? നമുക്ക് ആ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് വിളിക്കാം. ആ ഒരു ഉൾവിളി നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം എന്താണ്? ഇതിൻ്റെ റിയൽ സ്വഭാവം എന്ന് പറയുന്നത് ആ ടച്ചാണ്, മനസ്സിലായോ? ആ ഡിവൈൻ ടച്ചാണ്. അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം പലപ്പോഴായിട്ട് നമുക്ക് മാത്രം ഈ പ്രപഞ്ചം അനുവദിച്ചു തന്നിട്ടുള്ള ആ സ്വാതന്ത്ര്യത്തെ ഞാൻ അനുഭവിച്ചതാണ്, എൻ്റെ ആ ഡിവൈൻ ഫ്രീഡം ഞാൻ നുണഞ്ഞതാണ് ഞാൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരും തിരയണത്. അപ്പം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മളിലുള്ള അവസ്ഥയെ നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് മൂടുപടലമായിക്കൊണ്ടിരിക്കണ നമ്മളുടെ പല തീരുമാനങ്ങളും, അല്ലെങ്കിൽ നമ്മൾ ഒളിച്ചു വച്ചിരിക്കണ, അല്ലെങ്കിൽ നമുക്കുള്ളതാണെന്ന് നമ്മൾ കരുതപ്പെടുന്നത്, മനസ്സിലായോ? അതായത് എനിക്ക് വീടുള്ളത് കൊണ്ട് ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കണ്, എനിക്ക് മക്കളുള്ളത് കൊണ്ട് ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കണ്, എനിക്ക് മാതാപിതാക്കളുള്ളത് കൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണ്. അങ്ങനെ ഞാൻ സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണോ എനിക്കുണ്ടതെന്ന് തോന്നുന്നത് മുഴുവൻ ഈ പറയുന്ന ആ ഞാനെന്ന് പറയുന്ന അവസ്ഥയെ അവിടെ നമ്മളായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ആ പ്രപഞ്ചവുമായിട്ട് സിങ്ക് ആവുന്നതിന് പകരം എൻ്റെ ബൗണ്ടറിയെ ഞാനായിട്ട് എനിക്ക് ഒരു ബൗണ്ടറി ഉണ്ടാക്കി വെച്ചത് കൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു റെസണേഷൻ, മനസ്സിലായോ? കാരണം ആ റെസണേഷൻ എന്ന് പറഞ്ഞാൽ ടെമ്പററിയാ, പിന്നെ അത് മെനിയാണ്, മനസ്സിലായോ? അത് മെനിയാണ് and that is a scattered ഫോമിലാണ് അത് കിടക്കുന്നത്. അതായത് അത് ചിന്നിച്ചിതറി കിടക്കുകയാണ്. അപ്പം ഞാൻ എന്നെ കണക്ട് ചെയ്യണമെങ്കിൽ ഈ ചിന്നിച്ചിതറിയ അവസ്ഥയിൽ ഒരു കണക്ഷൻ എനിക്ക് ഉണ്ടാക്കണമെങ്കിൽ അവിടെ ഞാൻ വീണ്ടും എൻ്റെ മൈൻഡിനെ ഉപയോഗിക്കണം. അവിടെ ഒരു എഫേർട്ട് വേണം. ആ എഫേർട്ടിൽ മാത്രമാണ് ആക്ച്വലി എനിക്ക് അത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, പക്ഷേ അവിടെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ഈ എഫേർട്ട് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ആ സ്വപ്ന ലോകത്തെ എൻ്റെ ശാശ്വതമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും ശാശ്വതമല്ല. കാരണം അതെൻ്റെ മൈൻഡിൽ മാത്രമാണ്.
അതാണ് എൻ്റെ ശാശ്വതമായിട്ടുള്ള അവസ്ഥയെങ്കിൽ ഞാൻ അതിൽ ഉറപ്പായിട്ടും സാറ്റിസ്ഫൈഡ് ആകുമായിരുന്നു. അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു അവസ്ഥയെ പറ്റിയിട്ട് എവിടുന്നെങ്കിലും കേൾക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ആ ത്വര അനുഭവപ്പെടില്ലായിരുന്നു. That's I am lack of something, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒന്ന് മിസ്സിങ് ഉണ്ടെന്നുള്ള ഭാഗം എൻ്റെ ശരീരത്തിൽ ഒരിക്കൽ പോലും അവിടെ ഒരു മെമ്മറി ആയിട്ടോ അല്ലെങ്കിൽ ഒരു തോന്നലായിട്ടോ എനിക്ക് രൂപപ്പെടില്ലായിരുന്നു. എന്തുകൊണ്ട്? കാരണം ഞാൻ എൻ്റെ നിറവിലാണെങ്കിൽ. അപ്പോൾ അവിടെയാണ് വീണ്ടും നമ്മൾ പരിശോധിക്കേണ്ടത്, എന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു? അപ്പോൾ നമ്മൾ വീണ്ടും നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയണത്, ഈ പലപ്പോഴായിട്ട് ഈ ആഗ്രഹങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട്, അതായത് ആവർത്തനമായിട്ട് എനിക്കുള്ളതിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന താൽക്കാലികമായ സുഖങ്ങളുടെ പുറകെ നടന്ന് എൻ്റെ ശരീരത്തെ ഞാൻ ഉപയോഗിച്ച ആ അവസ്ഥ വീണ്ടും വീണ്ടും എന്നിൽ ട്രിഗറാവുമ്പം ഞാൻ അറിയാതെ അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ആ അവസ്ഥയെ വീണ്ടും ഞാൻ ആഗ്രഹിക്കണം. ആ അവസ്ഥയെ വീണ്ടും ഞാൻ ആഗ്രഹിക്കുമ്പം ഈ ശരീരത്തിൽ ഞാൻ എന്താണോ അനുഭവിച്ചത്, അല്ലെങ്കിൽ ആ റിയൽ ആയിട്ടിരിക്കുന്ന അവസ്ഥയുടെ ആ ട്രേസ് പലപ്പോഴായിട്ട് ഞാൻ പോലും അറിയാതെ ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നതിൻ്റെ ആ മൂല്യം ഞാൻ അറിഞ്ഞ അവസ്ഥയുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് വരുന്നു. ഓക്കെ, അപ്പോൾ ആ മെമ്മറി വന്ന് ഞാൻ അതിൻ്റെ പുറകെ പോയി. ഞാനിപ്പോൾ അതൊരു സെക്ഷൽ ഇൻ്റർകോഴ്സ് അല്ലെങ്കിൽ അതൊരു മാസ്റ്റർബേഷൻ ആണെങ്കിൽ പോലും ഞാൻ അതിൻ്റെ പുറകെ പോകുമ്പം എന്താണോ ഞാൻ മുമ്പേ ഇത് ചെയ്തപ്പം എനിക്ക് കിട്ടിയ ആ ഇൻറ്റൻസിറ്റി, കാരണം ആ ഇൻറ്റൻസിറ്റി, ആ പ്ലഷർ എനിക്കിപ്പം ലഭിക്കണില്ല. എന്തുകൊണ്ടാ? കാരണം അതിനേക്കാൾ അപ്പുറത്ത് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്നിൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെ ഒരു അവസ്ഥ കിട്ടാതാകുമ്പം അല്ലെങ്കിൽ അവിടെ ഒരു പ്രോബ്ലംസ് വരുമ്പോഴാണ് ആക്ച്വലി അവർ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫ്രീഡത്തിൻ്റെ ഭാഗത്തേക്ക് അവർ ഓടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത്. എന്നിട്ട് അവർ അവരെ തന്നെ അപ്പം അങ്ങനെയാണത് വർക്ക് ചെയ്യണത്. അപ്പം നമ്മൾ ഫുള്ളി ഇൻവോൾവ്ഡ് ആവാൻ, ഫുള്ളി ഇൻവോൾവ്ഡ് എന്ന് പറഞ്ഞാൽ ആ പ്രസൻറ്റ് മൂമെൻറ്റ് നമ്മൾ പെർഫോം ചെയ്യാണ്. പക്ഷെ അതിന് നമ്മൾ നമ്മളെ കംപ്ലീറ്റ്ലി ആ ഒരു മിനിയേച്ചർ ഫോമിലേക്ക്, അല്ലെങ്കിൽ നമ്മളെ എത്രത്തോളം അലിയിച്ച് കളയാൻ സാധിക്കണ്, അപ്പോൾ മാത്രമേ ഈ പ്രപഞ്ചത്തിൻ്റെ ആ അൺലിമിറ്റഡ് അല്ലെങ്കിൽ ആ വിശാലമായിട്ടുള്ള അവസ്ഥയെ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ.
അലിയിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന ഭാഗം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ അവസ്ഥ തന്നെ ആയിരിക്കും. മനസ്സിലാ? എപ്പോഴും അവിടെ ഒരു മിസ്സിങ് നമ്മളിൽ അനുഭവപ്പെടും. അപ്പം how well you can connected to that moment. അപ്പം അത് നമുക്ക് ഫുള്ളി നമ്മൾ വർക്ക് ചെയ്താലേ പറ്റുള്ളൂ. കാരണം വർക്ക് ചെയ്യുമ്പം നമ്മളിപ്പോൾ ഒരു പുഴ നീന്തി കടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നീന്തി കടക്കുന്നതിനേക്കാൾ അപ്പുറം, കാരണം നീന്തി കടക്കുമ്പം നമുക്കവിടെ ഒരു എഫേർട്ട് ഉണ്ട്. ഓക്കെ, മറിച്ച് നീന്താനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്, അതിൻ്റെ പുറകെ ഒരു കയറും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ നീന്തം നമ്മൾ ഒരിക്കലും ടയേർഡാവില്ല. കാരണം എന്താ, നമുക്ക് ടയേർഡാവുമ്പം we can hold that rope. അപ്പോൾ നമ്മൾ we cross river when we swimming to, നമ്മളൊരു റിവർ ക്രോസ് ചെയ്യുമ്പോൾ അവിടെ ഒരു റോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എഫേർട്ട്ലെസ് ആവും. എന്നതുപോലെ നമ്മുടെ ഈ റിപ്പീറ്റ് ചെയ്ത് വരുന്ന അവസ്ഥ നമുക്ക് ഒരു ലീനിയർ അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈനുമായിട്ട് നമ്മളെ ബന്ധത്തിൽ നിന്നാണ് ഈ റിപ്പീറ്റേഷൻ വരുന്നതെങ്കിൽ നമുക്ക് ആ റിപ്പീറ്റേഷനെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ സാധിക്കുകയും അതിൻ്റെ ഇൻറ്റൻസിറ്റി ക്ലാരിറ്റി ആക്കി അതിൻ്റെ ഇൻറ്റൻസിറ്റിയിലുള്ള കുറവ് നമ്മളെ ക്ലാരിറ്റിയുടെ കൂടുതൽ കൊണ്ടാണ് ഇതിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ കുറവ് വന്നത് എന്നുള്ള ഭാഗവും നമുക്ക് കൃത്യമായിരിക്കും. പക്ഷെ ഇതിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ അണ്ടർ ഓഫ് അവയർനെസ്സിലായിരിക്കണം. അല്ലാതെ ഇത് നമ്മളെ പഠിപ്പിക്കാനോ ഇത് നമുക്ക് പറഞ്ഞു തരാനോ മറ്റൊരാളെ നമ്മളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗുരുവാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഇമ്പോർട്ടൻസ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ടോ ഇതിന് യാതൊരു പോസിബിലിറ്റി ഇല്ല. കാരണം എന്താ, നമ്മൾ ഓൾറെഡി ലോക്ക്ഡ് ആണെന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ എത്ര അലിയിക്കാൻ നോക്കിയാലും ഓ ഞാനിത് അനുഭവിക്കണില്ലല്ലോ, ഞാനിത് അനുഭവിക്കണില്ലല്ലോ, കാരണം ആ ഫുള്ളായിട്ട് വിട്ടുകൊടുക്കാൻ നമ്മളെ ബോഡിയിൽ ആ ഫീലിംഗ് റിച്ച്നെസ് വരില്ല. അപ്പം നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പം അതിൻ്റെ കംപ്ലീറ്റ് ആക്സസ് നമ്മളെ കയ്യിലാണ് അല്ലേ? പക്ഷെ എന്നാലും തൊട്ടപ്പുറത്തിരുന്ന് ഒരാൾ എടാ അങ്ങനെ ഓടിക്ക്, ഇങ്ങനെ ഓടിക്ക്, ശരിക്കും ഓടിക്ക്, മറിച്ചോടിക്ക്, തിരിച്ചോടിക്ക് എന്ന് പറയുമ്പം നമ്മൾ എന്ത് ചെയ്യും? ആ ആൾക്ക് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻറ്റിനനുസരിച്ച് നമ്മൾ സ്ലോലി അയാളുടെ വിക്റ്റിമാവും. ഇപ്പം നമ്മളൊരു വക്കീലിൻ്റെ അടുത്ത് ചെന്ന്, അപ്പം നമ്മളെ അടുത്തൊരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞ് നമ്മളൊരു വക്കീലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ വക്കീൽ നമ്മളോട് ഒരു ഭയങ്കരമായ എന്താ പറയുക കൺട്രോൾ ചെയ്യുന്ന രീതിയിലാവും നമ്മൾ സംസാരിക്കുക, നമ്മളോട് സംസാരിക്കുക. വൈ? കാരണം വക്കീൽ knows that we are done something wrong and he can only save me from the judiciary. Same നമ്മൾ മറ്റൊരാളെ നമ്മളുടെ പൊസിഷനിൽ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് വേറൊരാളെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ, അതിന് ഈ ഗുരുവായാലും ശിഷ്യനായാലും ദൈവമായാലും ആരായാലും നമ്മളേക്കാൾ മുകളിലായിട്ട് നമ്മൾ ഒരാൾക്ക് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് നമ്മൾ എത്ര എന്തെല്ലാം രീതിയിൽ നമ്മളെ ശ്രദ്ധിക്കാൻ നോക്കിയാലും ഈ ഒരു ലോക്കിൽ നിന്ന് രക്ഷപ്പെടണതായിരിക്കും ഫസ്റ്റ് നമ്മളെ ബോഡി സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെത്ര കൺട്രോളിലല്ല എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും നമ്മൾ ഈ കൺട്രോളിങ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും കൺട്രോളിലാവും. അതായത് നമ്മളൊരു ചെടി കുഴിച്ചിടുമ്പം ആ ചെടിക്ക് വേര് വന്നോ എന്ന് നമ്മൾ നോക്കണ ഒരു ഭാഗം, എന്നും എന്നും ആ കുഴിച്ചിട്ട് ചെടി എടുത്തിട്ട് അതിന് വേര് വന്നോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കാരണം ആ ചെടി നശിച്ചു പോവും. മനസ്സിലായോ? എന്നതുപോലെ നമ്മളെ മറ്റൊരാൾ നിയന്ത്രിക്കുന്ന ഭാഗം നമ്മളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾ സംസാരിക്കുമ്പം ഇത് എന്നെ പറ്റിയാണെന്ന് തോന്നുന്ന ഒരു ഭാഗം എന്നിലുണ്ടെങ്കിൽ അവിടെ നമ്മൾ അത് എക്സ്പ്രസ് ചെയ്ത് ആ മുറിയിൽ മാന്തിയിട്ട് ഒരു വൗണ്ട് ഉണ്ടാകുമ്പോൾ അതിൽ മാന്തി വീണ്ടും അത് വൃത്തികേടാക്കുന്നതിന് പകരം അതിൻ്റെ ക്ലാരിറ്റി എടുത്തിട്ട് നമുക്കവിടെ റിമെയിൻ സൈലൻ്റ് ആവാൻ സാധിക്കണം. കാരണം നമ്മളെ ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഈ പൊസിഷനിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പം ഏതെല്ലാം സൗണ്ടുകളാണോ ഞാൻ കേൾക്കുന്നത് അതെല്ലാം എനിക്കെൻ്റെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ പുഴയുടെ കുറുകെ കെട്ടിയ കയറിനെ ഞാൻ ആശ്രയിക്കുന്നത് പോലെ അതുമായിട്ടുള്ള എൻ്റെ ബന്ധം സ്ട്രോങ് ആക്കണം. അതല്ല എന്നാൽ മാത്രമേ ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. കാരണം അവിടെ അങ്ങനെ ഒരു റോപ്പ് മായിട്ടുള്ള എൻ്റെ ബന്ധം, കാരണം ഞാൻ കൈവിട്ട് നീന്തിയാലും എൻ്റെ കൂടെ നീന്തുന്നവർക്ക് അവരും തന്നെ എന്നെ പോലെ നീന്തുന്നവരാ. മനസ്സിലായോ? അല്ലാതെ ആരും ഈ പുഴ ഇതിൻ്റെ മുന്നേ നീന്തി കടന്നതായിട്ട് അറിയേണ്ട ആവശ്യം പോലും എനിക്കില്ല. കാരണം ഞാനിവിടെ ജീവിച്ചുകൊണ്ടിരിക്കാനുള്ള കാരണം അത് എന്നിൽ മാത്രം നിക്ഷിപ്തമാണ്. മനസ്സിലായോ? അല്ലാതെ അതിന് വേറെ ആരുമായിട്ട് യാതൊരു തരത്തിലുള്ള അവിഹിത ബന്ധവുമില്ല. എല്ലാവരുമായിട്ടും ഹിതത്തിലുള്ള ബന്ധം. അത് ഞാൻ എന്നോടുള്ള, അതായത് ആ കയറിൽ ഞാൻ ഹോൾഡ് ചെയ്യുമ്പം എൻ്റെ ആ കംഫർട്ട് പൊസിഷനിൽ നിന്നുകൊണ്ട് മാത്രമേ എനിക്ക് മറ്റൊരാളുമായിട്ടൊരു കംഫർട്ട് ഇൻറ്ററാക്ഷൻ്റെ പോസിബിലിറ്റി ഉള്ളൂ. അപ്പം ഞാൻ അത് മാത്രമേ നോക്കണ്ടുള്ളൂ. അല്ലാതെ ഞാൻ തന്നെ കൈയിട്ടടിച്ച് നീന്തി ടയേർഡാവുന്ന അവസരത്തിൽ ഞാൻ മറ്റൊരാൾക്ക് ഈ നീന്തുന്നതിൻ്റെ രഹസ്യമോ അല്ലെങ്കിൽ ഇങ്ങനെ നീന്താമെന്നുള്ള കാര്യമൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായോ? അപ്പോൾ how well I can live my life, then the life itself expose. അല്ലാതെ ഞാൻ അവിടെ വേറെ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ടാണ് ഞാൻ ജീവിക്കണതെങ്കിൽ ഈ ജീവിതത്തിൽ ഈ കയറുണ്ടെന്നുള്ള കാര്യം പലപ്പോഴായിട്ട് എൻ്റെ ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോവും. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അപ്പോൾ അവിടെ മറ്റ് പലരും പല കയറുമായിട്ട് വരും. ഇതിലെല്ലാം ഞാൻ അറിയാതെ കയറി പോവുകയും ചെയ്യും.
അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ആ കയറുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ജീവിതവുമായിട്ടുള്ള എൻ്റെ ബന്ധം ഞാൻ എത്രത്തോളം ക്രമീകരിക്കണോ, ആ ക്രമമാണ് അൺവാണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് തരുന്ന ബാക്കി എല്ലാ ഓഫറുകളുടെയും പുറകെ പോവാനുള്ള എൻ്റെ ആ ത്വരയെ ഇല്ലാതാക്കണേ. That simple. That simple is the life is functioning in everyone. അത്രയും സിമ്പിളാണ്, മനസ്സിലായ? പക്ഷെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഭയവും, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാലും ഈ കണക്ഷനുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമ്പോഴും എവിടെയെല്ലാമോ നമ്മളിലുള്ള ആഗ്രഹങ്ങളും അശ്രദ്ധയും വീണ്ടും വീണ്ടും നമ്മളെ മറ്റൊരാളുടെ കാലിൻ്റെ കീഴിൽ ആക്കിയിരിക്കും. മനസ്സിലായോ? കാരണം എന്താ, നമ്മൾ കൈകാലിട്ടടിച്ച് നീന്തിയിട്ട് ഇതിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഓൾറെഡി മറ്റു പലരും പുഴ കടന്നു പോയതിൻ്റെ കഥകളാണ് നമ്മളെ കയ്യിലുള്ളത്. ഇത് വെച്ചിട്ട് ഒരു കോപ്പി ഓഫ് ആക്ഷൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കണത്. നമ്മളങ്ങനെയല്ല, നമ്മൾ ആരെങ്കിലും നീന്തണുണ്ടെങ്കിൽ അവരുടെ കൂടെ അവരെന്ത് ചെയ്യണത് എന്നുള്ളത് നമ്മളെ ബാധിക്കാതെ കൊണ്ടുപോവാനുള്ള നമ്മുടെ ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയെ നമ്മൾ കണ്ടെത്തി, നമ്മളതറിഞ്ഞ് അതിനെ അനുഭവിച്ച് നമ്മൾ അതിനെ അറിവായെടുത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് എല്ലാ രോഗങ്ങളും മാറിപ്പോണത്. അല്ലെങ്കിൽ ഈ രോഗങ്ങളിങ്ങനെ, രോഗമെന്ന് പറയുന്നത് എന്താണ്? അതായത് നമ്മൾ സപ്രസ് ചെയ്ത് വെച്ച ഫീലുകൾ, മറ്റുള്ളവർ നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഈ മെമ്മറികൾ, ഇതെല്ലാം ഉപയോഗിച്ചിട്ടും ഇതൊന്നുമല്ല എനിക്ക് വേണ്ടതെന്ന് അറിഞ്ഞിട്ട് ഇതിൽ നിന്ന് മാറാൻ സാധിക്കാത്തതാണ് നമ്മളെ രോഗം. മനസ്സിലായോ? കാരണം ആ ലിബറേഷൻ അല്ലെങ്കിൽ ആ ഫ്രീഡം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ആ ഫ്രീഡവുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആകുമ്പോൾ പിന്നെ അവിടെ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം ഇത്രയും കാലം ചെയ്തതിൻ്റെ, ഇപ്പം ഞാൻ പണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഞാൻ മയക്കുമരുന്ന്, മദ്യം, എല്ലാ പ്രോബ്ലം, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അന്ധകാലത്ത് അതിൻ്റെ സൈഡ് ഇഫക്റ്റ് എൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അന്ധകാലത്ത് ഞാനത് ചെയ്തപ്പം എനിക്കൊരു പോലീസ് കേസ് ഉണ്ടെങ്കിൽ ആ പോലീസ് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചേ പറ്റുള്ളൂ. അതെന്താണെന്നുള്ളതിനേക്കാൾ അപ്പുറം ഞാൻ അങ്ങ് നമ്മുടെ ശരീരം ഉപയോഗിച്ച് നമ്മൾ ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഡിഫക്റ്റ് ഇതിലുണ്ടായിരിക്കും. There is no doubt about it. കാരണം ഇത് അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞു, മനസ്സിലായ? ഉപയോഗിച്ച് കഴിയുമ്പോൾ അവിടെ ക്ലാരിറ്റി ഇല്ലാതെ വരുന്ന സമയത്ത് ഇതിൽ ഓൾറെഡി ഒരു ബ്ലൈൻഡ് സ്പോട്ട് വരും. ആ ബ്ലൈൻഡ് സ്പോട്ടിന്റെ ഭാഗത്ത് കംപ്ലീറ്റ്ലി കൺഫ്യൂഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നമ്മൾ അറിയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണ എന്തെല്ലാം ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഞാനുമായിട്ടുള്ള എൻ്റെ ബന്ധം എനിക്ക് എസ്റ്റാബ്ലിഷ് ആയി വരുന്നത് വരെ നമ്മൾ ആ ഭാഗത്ത് അത്രയും ക്ലിയർ ആയിരിക്കണം. കാരണം ഒരുപാട് സാധനങ്ങൾ റീകോൾ ചെയ്യും. കാരണം മനസ്സിലായോ? കാരണം many things we done with this body in many times. So അതിൻ്റെ എല്ലാം ട്രേസ് ഓഫ് മെമ്മറി ഇവിടെ കിടക്കും. കാരണം ഇത് നമ്മൾ പുതിയൊരു എക്സർസൈസ് ചെയ്യുമ്പം ഇതിൻ്റെ ഇതെന്ന് പറയുമ്പം ഇത് ലൈഫിൻ്റെ റിക്വയർമെൻറ്റാണ്. അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എന്നെ കൊണ്ടുപോകാൻ നോക്കണ ഭാഗത്ത് ഇതിൽ മൂവ്മെൻ്റ് ഇല്ല. ഇതിൽ ലൈഫിൻ്റെ റിക്വയർമെൻറ്റ്. കാരണം ആ ഭാഗം ഓൾറെഡി നമ്മൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്കറിയാം. അതിൽ ഇൻ്റഗ്രേഷൻ സംഭവിക്കണില്ല, അതിൽ വെറും ഇൻറ്റൻസിറ്റി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ലൈഫിൽ ഇൻ്റഗ്രേഷൻ സംഭവിച്ചപ്പം അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു വരുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റി. അപ്പം വീണ്ടും വീണ്ടും നമ്മുടെ ഈ ഇൻ്റഗ്രേഷനും ആ ഇൻറ്റൻസിറ്റിയുമായിട്ടുള്ള ആ ഒരു സിങ്ക്രണൈസേഷൻ പ്രോപ്പറായാൽ മാത്രമേ അവിടെ ഇൻ്റഗ്രേഷന് ഇൻറ്റൻസിറ്റിയെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക? ഇൻറ്റൻസിറ്റി മാനേജ് ചെയ്യും. ഇൻറ്റൻസിറ്റി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ there will be no integration. Integration സംഭവിക്കൂല. അതാണ് അതിൻ്റെ പോയിന്റ്. അപ്പം വളരെ സിമ്പിളാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. That where the life is.